ഒരു കർഷകൻ്റെ ഒരുപാട് കഷ്ടവും വേദനകളും യാതനകളും ഇതിലുണ്ട്, അരികിലുണ്ട്.
ഈ അരിയിലുണ്ട്. ഈ മഴയത്ത് വിതയ്ക്കുമ്പോ പ്രശ്നം വരത്തില്ല?
ഒരു പ്രശ്നമില്ല. വെള്ളത്തിൽ വെച്ചാൽ ഒരു പ്രശ്നം ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ചീഞ്ഞു പോകും വിത്ത്. ദേ അങ്ങനെ മുമ്പേ വള്ളത്തിൽ വിത്ത് പോയിക്കൊണ്ടിരിക്കുന്നു, ബാക്ക് ഇങ്ങനെ നടന്ന് വിതച്ച് വിതച്ച് പോയിക്കൊണ്ടിരിക്കുക. ഈ 5 ഏക്കറിൽ കൊണ്ട് അങ്ങ് ഏറ്റം വരെ കൊണ്ട് വെക്കും അല്ലേ ഇത്?
ആ, അങ്ങേറ്റത്ത് വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഇടാൻ തുടങ്ങും. അതായത് ഒരു വിത്തേന്ന് വന്ന സാധനം നോക്കി മയിൽപ്പീലി കണക്ക് ഇരിക്കുന്നുണ്ടോ, കണ്ടോ?
രക്തശാലി അരി.
ഇത് ക്യാൻസർ സെല്ലുകളെ പോലും നശിപ്പിക്കാനുള്ള പവറാണ്.
പവറാണ് ഈ.
ഉത്സവമാണ് മംഗലംകായൽ, മാണിക്യമംഗലത്തിൻ്റെ ഉത്സവമാണ്.
ഇനി കുട്ടനാടിൻ്റെ ഒരു പുതിയ ചരിത്രം.
കണ്ടത്തിൽ ഇങ്ങനെ വള്ളം ഇറക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
വള്ളത്തെ നമ്മൾ ഈ വിത്ത് അങ്ങോട്ട് കയറ്റും.
ആ.
അപ്പൊ നമുക്ക് കറക്റ്റ് വിതക്കേണ്ട സ്പോട്ടില്ലേ, അവിടെ കറക്റ്റ് നമുക്ക് ഈ വള്ളത്തെ നമുക്ക് എടുത്തെടുത്ത് വേച്ച് വെച്ച് പോകാം.
ആ. ഓ, ചേട്ടാ ഇതെന്താ ചേട്ടാ നമ്മൾ ചെയ്തോണ്ടിരിക്കണേ?
പിന്നെ ഇത് കണ്ടോ, നോക്കി.
ഇത് നമ്മൾ വിത്ത് ഇടുക എന്ന് പറഞ്ഞാൽ ദൈവികമായ ഒരു കാര്യമാണ്.
ആ.
നമ്മുടെ വിള വർധനവിന് വേണ്ടിയാണ്.
ഓക്കെ.
അപ്പോൾ ഇതിന്റെ കന്യാക്കോണിലാണ് നമ്മൾ ആദ്യം വിത്തിടുന്നത്. അത് നമ്മുടെ ഒരു വിശ്വാസം, ദൈവങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
കന്യാകുമാരി.
അവരുടെ ഒരു അനുഗ്രഹത്തിലാണ് നമുക്ക് ഈ വിള.
പ്രകൃതിയൊക്കെ കലിഞ്ഞാൽ മാത്രമേ ഉള്ളൂ വിള കറക്റ്റ് ആവുള്ളൂ അല്ലേ?
അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വിത്ത് ഇങ്ങനെ.
ഇവിടെ ഏതാ എന്താ നമ്മൾ വിതയ്ക്കാൻ പോണേ? ഇവിടെ ഏത് നില വിതയ്ക്കാൻ പോണേ?
ഇത് നമ്മൾ D1.
D1.
D1. അതിന്റെ കിളിപ്പം കണ്ടോ?
ആ, അത് കണ്ടത് എന്താ കിളുത്ത് കേട്ടോ, നോക്കിയേ, കംപ്ലീറ്റ് വെള്ളം.
മൊത്തം കണ്ടോ?
ഇത് കണ്ട, ഇത് എത്ര ദിവസം കഴിഞ്ഞ് എത്ര ദിവസം ഇട്ടിട്ടാണ് ഇത്?
ഇത് എത്ര ദിവസമല്ല, ഞങ്ങൾ സാധാരണ കൊടുക്കുന്നത് 18-20 മണിക്കൂർ വെള്ളത്തിൽ ഇടുന്നത്.
ആ.
ഞാൻ ഇത്തവണ സാധാരണ 17 മണിക്കൂർ ഇട്ടുള്ളൂ. കാരണം നമുക്കിത് ഈ കണ്ടം തന്നെ കണ്ടാ അറിയാലോ, വെള്ളം കയറി കിടക്കുക.
ഓക്കെ. വെള്ളം കയറി ആ.
അപ്പോഴേക്കും നമ്മൾ നീര് കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മണിക്കൂറോടെ വെള്ളത്തിൽ ഈ വിത്ത് കിടക്കും, നശിക്കത്തില്ല.
കിടക്കാം.
അപ്പോൾ ദേ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ് അല്ലേ? തുടങ്ങിയാലാണോ? അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ കൈ വിത്ത് ദേ നോക്കണം. ദേ കണ്ടോ, ദേ നമ്മളിത് ഒരുപോലെ തന്നെ എറിഞ്ഞ് കയറണം, കണ്ടില്ലേ?
നമ്മളതേ അത് കണ്ടല്ല, ഏകദേശം 5 ഏക്കറാണ് നമ്മൾ വിതച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ അങ്ങനെ മുമ്പേ വള്ളത്തിൽ വിത്ത് പോയിക്കൊണ്ടിരിക്കുന്നു, ബാക്ക് ഇങ്ങനെ നടന്ന് വിതച്ച് വിതച്ച് പോയിക്കൊണ്ടിരിക്കുക. കലേഷേ, എന്താ പാട്ടും ബഹളമൊക്കെയാണുള്ളത്?
ആ ഇത് നമ്മൾ എന്നാന്ന് പറഞ്ഞാൽ വലിയ നടിച്ചിലൊന്നും ഇല്ല.
ആ
ഇപ്പൊ നമ്മുടെ ഏകദേശം ഇതിന്റെ പ്രായം ഒന്നറിയോ?
ആ
ഏകദേശം നമുക്ക് വന്നിരിക്കുന്ന 28 ദിവസമായി.
ഓ,
നമ്മൾ 40-ാമത്തെ ദിവസം വളമിടുന്നത്. കാരണം നമ്മളാ വിതച്ചതിന്റെ ഒരു ഗുണം നിങ്ങൾ നോക്കി, ഫ്രണ്ടിലോട്ട് നോക്ക്.
അതെ, ഫുൾ ഒരു ഗ്യാപ്പ് ഒന്നും ഈ ചെറിയ ചെറിയ ഗ്യാപ്പിലല്ലേ
ഒരു ഗ്യാപ്പ്, ആ ഓരോന്നിട്ട് പോത്തേ ഉള്ളൂ, അത്രേ പരിപാടിയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ, നമ്മുടെ മൂപ്പനാ കണ്ടോ, ഓരോന്നൂരിയോ അത്രേ ഉള്ളൂ.
നുരി അതിട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ അല്ലേ? നമുക്കൊന്ന് പറിച്ചു നോക്കാവേ.
പറിച്ചെടുക്കണേ.
എന്റെ പൊന്നോ, ഇത് കണ്ടാ?
അല്ല പറിച്ചെടുക്ക്,
അയ്യോ, പട്ടിണി.
പറിക്കണോ അങ്ങോട്ട്? ആ അതാ.
പൊന്നു.
ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ
ഇത് കണ്ടോ, ഇങ്ങനെ കിള്ളി ഇടുക.
ഇങ്ങനെ ഇടും പരിപാടി.
ഓ, ഇതാണല്ലേ നല്ല.
ആ ഓരോന്നിട് എല്ലാവരും വിത്ത് വാരി വലിച്ചെറിയും.
ആ
നമ്മൾ നിസ്സാരമായിട്ട് കുറച്ച് വിത്തുകളാണ് വിതച്ചിരിക്കുന്നത്.
ആ
പക്ഷെ അതിന്റെ ചെനപ്പ് ഇതാണ് മയിൽ പോലെ നിൽക്കുന്നുണ്ട്.
ഒരു നെല്ലാണല്ലേ?
ഒരു നെല്ല. അപ്പൊ ഇത് എന്തുമാത്രം ചെനപ്പ് വന്നെന്ന് നോക്കി.
ഒരു നെല്ല് നോക്കിയേ, ഒരു നെല്ലിന്റെ ചെനപ്പ് നോക്കിയേ.
ഒറ്റ നെല്ല.
പിന്നെ പ്രത്യേകത എന്നാ നമ്മൾ ആ വളവിട്ടപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നോ?
ആ
ഇതുണ്ടോ, അത് വെള്ളിവേര് വീശുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത വേര് വരിക.
വെള്ളി വേരല്ലേ? ഓ
ഇനി നമ്മൾ 40 ദിവസം കഴിയുമ്പോഴാണ് ഞങ്ങൾ വളവിടാനായിട്ട് വരുന്നത്.
ദിനന്തം പാടിയല്ലോ ദിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ.
തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണ് പാടാ നമ്മളൊന്നാണ്.
കലേഷേ, എന്താ സംഭവം?
ആ ആ
കൊറേ കടുകുമണി പോലെ സാധനമൊക്കെ ഉണ്ടല്ലോ. ഇത് പല നിറങ്ങളുള്ള ഇതൊക്കെ ഇതെന്തൊക്കെ സംഭവം?
കടുമണി എന്ന് പറയുന്നത് ഇത് നമ്മുടെ പൊട്ടാഷ് യൂറിയ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ സംഭവം കൊടുക്കുന്നുണ്ടോ.
ആ ഇതെന്നെ സാധനം?
ഇതാണ് ഡോളോമിറ്റ് എന്ന് പറയും. ഡോളോമിറ്റ്.
ഡോളോമേറ്റ്.
ഇതാണ് അഗ്രോപ്പർ കണ്ടോ.
ഇതെന്തിനുള്ള?
ഇത് നല്ല രീതിയിൽ ചെടിക്ക് വളർച്ചയും അതുപോലെ നല്ല ഗ്രോത്തും. അതായത് നമ്മുടെ നെല്ലില്ലേ, സാധാരണ കതിരായി വരുമ്പോൾ മറിഞ്ഞു പോകത്തില്ലേ, എല്ലാവരും വീഴുക വീഴുക എന്ന് പറയത്തില്ലേ.
ആ ആ
ഇതിട്ട് കൊടുത്താൽ വീഴത്തില്ല, നെല്ല് വീഴത്തില്ല.
നെല്ല് ഉറപ്പ് കൂടുതലായിരിക്കും.
ഉറപ്പ് നല്ല ദൃഢമായിരിക്കും കായ്ക്കൊക്കെ.
ഓ
എനിക്കിപ്പോൾ 53 വർഷമായി. ഞാനൊരു 20-ാമത്തെ വയസ്സിൽ കൃഷി ചെയ്യാൻ തുടങ്ങി.
ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഈ കറുത്ത പൊടി അഗ്രോയും ഇതൊക്കെ സംഭവം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
നമ്മളിപ്പം വളമെടുത്തില്ലേ, ആ സമയത്ത് ആ ഞാറൊന്ന് നോക്കി നിങ്ങൾ തന്നെ ഒന്ന് പറിച്ചെടുക്കുക ഒരു ഞാറ്.
ആ ഇപ്പൊ നമ്മൾ പോയി കയറുന്ന നോക്കുമ്പോ അല്ലേ
ഇപ്പം കയറുന്ന നോക്കുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാവും നമ്മൾ ആ കൊടുത്ത ന്യൂട്രിയൻസ് എല്ലാം കറക്റ്റായിട്ടുള്ള കൊടുത്ത.
ആദ്യം കൊടുത്ത വളങ്ങളല്ല
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ വരമ്പിലൂടെ ഇങ്ങനെ അങ്ങ് പോവും അല്ലേ?
ആ ഇവിടെ നോക്കി അങ്ങനെ ഓരോരുത്തർ പോകുന്ന നിങ്ങൾ കണ്ടോ.
ആ ഓ ഇത് അങ്ങ് ഈ 5 ഏക്കറിൽ കൊണ്ട് അങ്ങ് ഏറ്റവും കൊണ്ട് വെക്കും അല്ലേ? ഇത് തന്നെ
ആ അങ്ങേറ്റത്ത് വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഇടാൻ തുടങ്ങും. നമ്മൾ 40-ാമത്തെ ദിവസമാണ് ഇവിടെ വളമിടുന്നത്.
40-ാം ദിവസം അല്ലേ?
നമ്മൾ രണ്ടാം വളമാണ് ഈ കൊടുക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ എറിഞ്ഞു പോയാ മതി.
പിന്നെ എറിഞ്ഞു പോയാൽ മതി,
അപ്പൊ ഞാൻ ചോദിക്കാം, നടന്നു പോകുമ്പോ ചവിട്ട് വീഴത്തില്ലേ ഇതിന്റെ മുകളില്?
ഇല്ല ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് അത് കണക്ക് കരുത്തുണ്ട് ഞാറിന്. അപ്പം നമ്മൾ അത് കണ്ടോ, ഇവർ വരുമ്പോൾ ഇല്ല ഇത് കണ്ടോ, അതെ ഇങ്ങനെ പകർത്തി കൊടുക്കും കണ്ടോ.
ഓ
കണ്ടോ ഈ രീതി കണ്ടോ കണ്ടോ അവരിടുന്ന ആ സ്റ്റെപ്പ് നോക്കി, കാരണം വരണ്ടും വരം പിറമ്പ് തീർത്താണ് എറിയുന്നത് കണ്ടില്ലേ.
ആ ഫുൾ അങ്ങ് ഏറ്റവും വരെ ഒരേ സമയത്ത് എറിഞ്ഞങ്ങ് പോയിയാ.
ആ ഓ എന്ന് പറഞ്ഞാൽ നമ്മൾ വാരിക്കോരി ഇടണ്ടെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മളാ കക്ക കൊടുത്തപ്പം തന്നെ ഇല്ലേ പുളിപ്പ് മാറി.
ആ
ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെ എവിടെ പുളി ഉണ്ടോ എന്ന് നോക്കി.
ഇല്ല ഇല്ല
അല്ല ഞാൻ ചെളി വാരി കാണിച്ചു തരാം. ദേ ഈ കട്ടക്കകത്ത് പുളിയുണ്ടോ?
ഇല്ല. ഈ കാണുന്ന മൊത്തം ഇതാണ്. ഇത് പുളിയുടെ കണ്ടത് മൊത്തം ഈ പൊങ്ങി കിടക്കുന്ന മൊത്തം കണ്ടാ പുളിയാണ്, ഫുള്ള് പുളിയാണ്.
പുളി കൈ കോരി എടുത്ത് രഞ്ജിതേ. ദേ പുളിയാ നോക്കിയേ. ഈ പുളിക്കകത്തോട്ട് വളമല്ല എന്തിട്ട് അമൃത് ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഈ പുളി പോകത്തില്ല.
പോകത്തില്ല.
പക്ഷെ നമ്മൾ പച്ച കക്ക ഇട്ട് കൊടുത്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഞാൻ നമ്മളെ പ്രേക്ഷകരെ കാണിക്കുന്നത്.
ഒരേക്കറിലോട്ടുള്ള പച്ചക്കൊക്കെ അല്ലേ കണ്ട?
പച്ച കക്കയാണ്, പിന്നെ പച്ച കക്കയാണ്.
ഇത് കണ്ട നോക്കിക്കാ. ഞാൻ ചോദിക്കണേ, ഈ രീതിയിൽ ഇതേപോലെ പച്ചക്കൊക്കെ ഇട്ട് ആരും കൃഷി ചെയ്യുന്നുണ്ടോ?
ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
നമ്മുടെ മണ്ണിൻ്റെ pH നല്ലതാണെങ്കിൽ നമുക്ക് ആവശ്യമായ വിളവ് കിട്ടും. സാധനം കണ്ടില്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ പറഞ്ഞേ?
ഇത് കണ്ട 7 7 പറഞ്ഞ് ഇവിടെ 7 ആണ്,
7 പറഞ്ഞ്. ഈ ആ നോക്കിക്കോ മൊത്തം ദേ നമ്മുടെ കണ്ടം മുഴുവൻ നിങ്ങൾ നോക്കിയിട്ടൊന്ന് കാണിക്കണേ.
ഇവിടെ 7 ആണ്.
കറക്റ്റ് 7 ആണോ നോക്ക്.
7 7.
ഈ കട്ടക്കകത്ത് പുളിയുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട് പച്ചക്കൊക്കെ അല്ലേ?
നമ്മുടെ പച്ചക്കക്ക ഇട്ടുമ്പോൾ കറക്റ്റ് അത് തന്നെയല്ലേ. ഇവിടുന്ന് ഒരു ഞാറ് ദേ ഇത് കണ്ടോ, ഈ ഞാറിൻ്റെ ഗ്രോത്ത് കാണിച്ചത്. പിടിച്ച വലിച്ച വരത്തില്ല വരത്തില്ല.
വലിച്ച വരുന്നില്ലല്ലേ?
ദേ ഇത് കണ്ടോ, അതായത് ഒരു വിത്തേന്ന് വന്ന സാധനം നോക്കി നോക്കി ഇത് എത്ര ഉണ്ട് എത്ര ഉണ്ടെന്ന് നോക്കി.
ഉയ്യോ, ഇത്രയും കരുതല്ലേ?
ഇതുണ്ട് ദേ മയിൽപ്പീലി കണക്ക് ഇരിക്കുന്നുണ്ടോ.
കണ്ടോ കണ്ടോ, ഇത് നമ്മൾ അതിൻ്റെ കണ്ടോ, ഇത് പുട്ടുപൊടി പോലെ കിടക്കുന്നു നോക്കി.
അതെ
അപ്പം നമ്മുടെ ആ ഇട്ട ഡോളോമിറ്റ് അതുപോലെ തന്നെ നമുക്ക് കൊടുത്തതന്നെ അഗ്രോ പവർ കൊടുത്ത് ഇല്ലേ, നമ്മൾ പുളി മാറ്റാനും കൊടുത്ത് തഴച്ചു വളരാൻ വേണ്ടി കൊടുത്ത്.
അതെ കൊടുത്ത്
ഇപ്പം ഈ ഞാറിൻ്റെ ആ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ.
നല്ല ഗ്രോത്തിലാണ് നിൽക്കുന്നത്.
അത് എന്താ ഇങ്ങനെ നോക്കി, ഇത് കണ്ടോ,
ആ നമ്മൾ വലിച്ചാലും വലിച്ചാലും പോരാത്തില്ലേ, തിരിച്ച് അതേപോലെ തിരിച്ചു വരിക.
അത് അല്ല, അത് ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ തിരിച്ച് അതുപോലെ വന്ന്. അപ്പോൾ അത് കണക്ക് പവറാണ്. നമ്മൾ വളവിട്ടപ്പോൾ ആ ഒരു രീതി തന്നെയാണ്. ഇതാ അപ്പുറമായിട്ട് നോക്കി, അപ്പുറം കണ്ടത്തോട്ട് നോക്കി, കണ്ടോ, ഒരേ രീതിയിലാണ് കായൽ നമ്മുടെ മുന്നോട്ട് പോകുന്നത്.
ഓ എല്ലായിടത്തും ഒരുമിച്ചാണല്ലേ ചെയ്യണേ.
ആ ഒരുമിച്ച്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപോലെ വളവിടുന്നു, ഒരുപോലെ വെള്ളം കയറ്റുന്നു.
ആ ഓ
അപ്പോൾ എല്ലാ കർഷകർക്കും ഒരുപോലെ തന്നെ കണ്ടെത്തി വെള്ളവും കിട്ടും.
ഇത് നമ്മുടെ കുട്ടനാടൻ കൃഷി മാത്രം പ്രത്യേകമാണ്.
പിന്നെ കുട്ടനാട്ടിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഏകദേശം 5 ലക്ഷത്തിൽ പരം ഏക്കറുകളുള്ളതാണ് കുട്ടനാട്.
ഓ
അത്രയധികം നെൽകൃഷി ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. 120 ദിവസം കഷ്ടപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയ എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷം അഭിമാനം തോന്നുന്ന നല്ല നിമിഷം.
മൂമെന്റ്സ്. വണ്ടി ഇറങ്ങാൻ പോകുന്നു, കൊയ്യാൻ പോകുന്നു. മനോഹരമായ കാഴ്ച. അതായത് ഇന്ന് നമ്മൾ ഈ ബ്ലോഗിങ് തുടങ്ങിയിട്ട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. കാരണം വിത്ത് മുതൽ വിളവ് വരെ നമ്മൾ ഫുള്ള് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷമാണ്. ഇത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ നോക്കാം. കലേഷേ, അപ്പൊ നമ്മളെ കൊയ്ത്ത് കഴിഞ്ഞ് നമ്മളെ തൂക്കമായതല്ലേ
ആ കൊയ്ത്ത് കഴിഞ്ഞ് നോക്കിയാൽ നെല്ലെല്ലാം കിടക്കുന്നുണ്ടല്ലേ. ആ ഇത് എത്ര കിലോ തൂങ്ങുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കൺഫ്യൂഷൻ.
നമുക്ക് അറിയേണ്ടത്. എന്താ കലേഷ് രണ്ട് ചാക്ക് പ്രത്യേകിച്ച് കൊണ്ടുപോണത്?
എടാ ഇത് നമ്മളില്ലേ എല്ലാ പ്രാവശ്യവും പൊലി വാരുമ്പോ ഇല്ലേ, നമ്മൾ അമ്പലത്തിൽ കൊടുക്കും, പള്ളിയിൽ കൊടുക്കും, എല്ലായിടത്തും കൊടുക്കും നമ്മൾ.
ആ ആ ഓ അതിന് വേണ്ടിയിട്ടാണല്ലേ.
ആ അതിനുവേണ്ടി ഇപ്പം നമ്മൾ 2 ചാക്ക് നിറച്ച് വെച്ചിരിക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര സമയത്തുള്ളിൽ തീരും? ഇത് ഭയങ്കര ഫാസ്റ്റാണല്ലോ ഇവരെ പോക്ക്.
പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിരത്തിയല്ലേ വാരുന്നത്, എല്ലായിടത്തും
എല്ലായിടത്തും അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ടൊക്കെ ഫ്രെയിം വെച്ച് കാണാം. എല്ലാ പാടത്തും ഒരേ സമയം തൂക്ക് നടക്കുകയാണല്ലേ.
പിന്നെ തൂക്കം കിടക്കുക.
ഇതിപ്പോ ഇത് ഇങ്ങനെ ചാക്കിലാക്കിയ ശേഷമാണ് തൂക്കുന്നത്.
ആ ചാക്കിലെടുത്തിട്ട് ഇത് നമ്മൾ തയ്ച്ചിട്ട് അവർ തൂക്കാനായിട്ട് KSKT ചുമട്ടുതൊഴിലാളികൾ വരും.
ഓക്കെ,
അപ്പോൾ അവരാണ് തൂക്കിയെടുക്കുന്നത്.
അപ്പൊ അതിന്റെ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഈ പറയുന്ന ഈ കിടക്കുന്ന ഒരു ഏക്കറിലെ നെല്ലാണ് നമ്മൾ തൂക്കി അതിന്റെ വെയിറ്റ് നമുക്ക് അറിയേണ്ടത്.
പ്രോസസ്സിങ് നടന്നത്.
അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുക, അവിടെ കംപ്ലീറ്റ് ചാക്കിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് തൂക്കാം.
ഈ വർഷത്തെ നല്ല അടിപൊളി നല്ലതാണിത്.
നമ്മളെ ഇപ്പം ചേട്ടൻ എല്ലായിടത്തും നോക്കുന്നതല്ലേ, ഇപ്പൊ കയറി വന്നപ്പോഴേ നമ്മൾ വെയിറ്റ് എടുക്കുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
ആ നോക്കുന്ന കയറി വന്ന് വലിയ ഫീൽ ചെയ്യുന്ന നമ്മുടെ ആ കരുത്തുകൊണ്ട് നമ്മൾ എടുക്കുന്നു. പക്ഷേ നെല്ലിന് വെയിറ്റാ, നല്ല വെയിറ്റാ.
ആ നെല്ലിന് വെയിറ്റ് ആണ്, അതായത് മറ്റു തെങ്ങിനും നല്ല വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ആണ് അല്ലേ?
മറ്റുള്ളതിനെക്കാട്ടി നല്ല വെയിറ്റാ. ആ വെയിറ്റാണ്.
ഓക്കെ, വിളവ് എങ്ങനെയുണ്ട്? വിളവിൽ ഹാപ്പിയാണോ?
വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
ജീവനുള്ള മണ്ണ് വരും തലമുറക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി നമുക്ക് നിങ്ങളെയും പിന്നെ കലേഷ് ഭായിനെയൊക്കെ കൂട്ടി ദയാൽ സാറിൻ്റെ ഇൻസ്ട്രക്ഷനോട് കൂടി നമുക്കിത് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. അതിലാണ് നമ്മൾ ഏറ്റവും വലിയ സന്തോഷിക്കുന്നത്. ABSൻ്റെ മൊത്തം പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമ്മൾ ഇത്രയും നെൽകൃഷി ഇവിടെ ഉപയോഗിക്കാൻ പറ്റിയെന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
അതെ, ലാസ്റ്റ് ഫൈനൽ സാധനം
ഫൈനലിൽ നമ്മളത് തൂക്കിക്കെടുത്തത്.
മൂന്ന് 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 വിള മൂന്ന് വിള.
കർഷകൻ തന്നെ തൂക്കി തല വെച്ച് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഫുള്ള് വൈൻഡപ്പായി ത്രാസുമായിട്ട് നമ്മൾ മടങ്ങിയാണ്. അങ്ങനെ 140 ദിവസം ഈ കൃഷിയിടത്തിൽ നിന്നുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. വിത്ത് മുതൽ വിളവ് വരെയുള്ള മുഴുവൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു നെൽകൃഷി പൂർണ്ണ രൂപം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
കുട്ടനാട്ടിൽ ജൈവകൃഷി ആവില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ കുട്ടനാടൻ മണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന അസിഡിറ്റിയെ കക്കാപ്പൊടിയിട്ട് മാറ്റി ഏറ്റവും നല്ല വിളവ്, രാസവളത്തെ വെല്ലുന്ന വിളവ് കൊയ്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നു കലേഷ്. കലേഷിനാണ് ഈ കഴിഞ്ഞ വർഷത്തെ ജില്ലാ അവാർഡ്, ജൈവ കർഷകൻ്റെ ജില്ലാ അവാർഡ് നേടിച്ച കലേഷാണ്. ഒരു വിപ്ലവം തന്നെയാണ്, യഥാർത്ഥത്തിലുള്ള ഒരു വിപ്ലവം, ജൈവകൃഷിയുടെ ഒരു വിപ്ലവം കുട്ടനാട്ടിൽ സാധ്യമായിരിക്കുന്നു. ഇനി കുട്ടനാട് പോലെയുള്ള ഏത് പ്രദേശത്തും ലോകത്തെമ്പാടും ചെയ്യാൻ അനുയോജ്യമായ ഒരു കൃഷിരീതി തന്നെ കലേഷ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നു.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ഇതാണ് ഞങ്ങളുടെ കണ്ടത്തിലെ വള്ളംകളി അല്ലേ?
അല്ല, എറിയുന്ന അവര് നിങ്ങളെ തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ട് പിന്നെ അറിഞ്ഞോളാം.
പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ.